യാത്രക്കാരുടെ ജീവന് പുല്ലുവില കൽപ്പിച്ച് കണ്ണൂർ പയ്യന്നൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകൾ. റോഡ് നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തിയാണ് ബസ്സുകളുടെ അമിത വേഗവും മത്സരയോട്ടവും. തളിപ്പറമ്പിൽ ദേശീയപാതയിൽ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ട അഭിഭാഷകൻ ബസ് തടഞ്ഞ് നിർത്തി പോലീസിൽ പരാതി നൽകി. തുടർന്ന് സ്വകാര്യ ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കണ്ണൂർ പയ്യന്നൂർ ദേശീയപാത ജീവൻ കയ്യിൽ പിടിച്ചുള്ള സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ. റോഡിൽ പൊലിഞ്ഞ ജീവനുകളും അപകടങ്ങളിൽ ഗുരുതര പരിക്കേറ്റവരും നിരവധി. നിയമങ്ങൾ കാറ്റിൽ പറത്തി സ്വകാര്യ ബസ്സുകൾ തമ്മിൽ ഒന്നാമതെത്താൻ നടത്തുന്ന മത്സരയോട്ടം, ചെവിയടപ്പിക്കുന്ന ഹോണുകൾ. തളിപ്പറമ്പിൽ കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ് ഡ്രൈവർ നടത്തിയ അശ്രദ്ധമായ ഡ്രൈവിംഗിന്റെ ഇരയാകാതെ രക്ഷപ്പെട്ടത് അഡ്വക്കേറ്റ് ഉൾപ്പെടെ രണ്ടുപേർ.
അപ്പോൾ ആലങ്കി തിയേറ്ററിൻ്റെ അവിടെ എത്തിയ സമയത്താണ് പിന്നെ ഞാനൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് ജസ്റ്റ് മുമ്പിലെത്തിയുള്ളൂ. തൊട്ട് പിന്നിൽ ഭയങ്കര സൗണ്ടിൽ, അതായത് അനുവദനീയമല്ലാത്ത സൗണ്ടിലാണ് അവരെ ഹോൺ അടിച്ചുകൊണ്ട് എൻ്റെ പുറകിലെ വന്നത്. പുറകിലെ വന്നതോടുകൂടി എനിക്ക് എന്ത് ചെയ്യണം, ലെഫ്റ്റിലോട്ട് പോകാനും പറ്റില്ല, റൈറ്റിലോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയായ സമയത്ത് ഞാൻ അവിടെ ബ്രേക്ക് പിടിച്ച് നിർത്തി. ഇവരൊരു അമിത വേഗതയിലാണ് ഇവർ മുന്നോട്ട് പോയത്. മുമ്പിലുള്ള വണ്ടികളെയൊക്കെ ഹോണടിച്ച് ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഇവരെ പോക്ക്. ഞാൻ ആ വണ്ടി അവിടെ പിന്നെ ബ്രേക്ക് പിടിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ ഒന്നിക്കൽ ഇവരെന്നെ തട്ടി തെറിപ്പിച്ചിട്ടിട്ട് പോവുമായിരുന്നു. തുടർന്ന് ഞാൻ ഇവരെ പിന്നാലെ തന്നെ പോയി. എന്താണ് സംഭവം, ഇവരെ പോക്ക് കണ്ടിട്ട് വളരെ അപകടകരമായി കണ്ടിട്ട് ഞാൻ മുമ്പിൽ പിന്നാലെ പോയ അവസ്ഥയിൽ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വെച്ച് പോലും ഇവർ വണ്ടി ഒരാളെ തട്ടാൻ വേണ്ടി പോയി. എന്നിട്ട് ഈ തട്ടിയില്ല എന്ന് കണ്ട സമയത്ത് ഇത് പെട്ടെന്ന് വണ്ടി മുമ്പോട്ട് എടുത്തിട്ട് മറ്റേ വണ്ടീനെ ബ്ലോക്ക് ചെയ്യാൻ പുറകിലോട്ട് എടുക്കുമ്പോൾ ഒരാൾ കുടുങ്ങുന്ന അവസ്ഥ പോലും അവിടെ ഉണ്ടായി. അവിടെ വെച്ച് ഞാൻ അവരെ വണ്ടിയെ തടസ്സപ്പെടുത്തുകയും കാര്യങ്ങൾ ചോദിച്ചപ്പം വളരെ മോശമായ രീതിയിലാണ് അവരതിൽ നിന്നുള്ള വർത്താനം ഇങ്ങോട്ട് വരുന്നത്.
ഇനി തളിപ്പറമ്പിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത സ്വകാര്യ ബസ്സിലെ യാത്രക്കാരന്റെ അനുഭവം കേൾക്കുക.
പിലാത്തറയിൽ നിന്ന് കയറി ഒരു പരിയാരം വരെ വലിയ കുഴപ്പം തോന്നിയിട്ടില്ല. പരിയാരം കഴിഞ്ഞ മുതൽ ഇവരുടെ ഒരു മരണപ്പാച്ചിലായിരുന്നു. എങ്ങനെയൊക്കെയാണ് ഇവർ ഓവർടേക്ക് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ വളരെ പേടിച്ചുകൊണ്ടാണ് രണ്ട് കൈയും കമ്പിയിൽ പിടിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഇടയ്ക്ക് കയറി നിന്നിട്ട് പിന്നെ പ്രൊട്ടസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയിരുന്നു. പിന്നെ അപ്പോൾ കണ്ടക്ടർ ഡ്രൈവറെ അടുത്താണ് ഉണ്ടായത്. അപ്പോൾ ഇറങ്ങിയിട്ട് ചെയ്യാൻ നോക്കി. ഇറങ്ങാൻ നോക്കുന്ന സമയത്താണ് അവിടെ പിന്നെ വക്കീല്, പിന്നെയാണ് മനസ്സിലായത് വക്കീല് വണ്ടി പിന്നെ ഇത് ചെയ്ത് വെച്ചിട്ട് പിന്നെ സംസാരിക്കുന്നുണ്ടായത്. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന സമയത്ത് ഒരാൾ ഒരു റോസ് ഷർട്ടിട്ട ആളെ കുത്തി കുത്തിയില്ല എന്നുള്ള രീതിയിൽ കാണുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് അയാൾ രക്ഷപ്പെട്ടത്?
അമിത വേഗതയും മത്സരയോട്ടവും ഇല്ലാതാക്കുന്നത് നിരവധി കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ്. റോഡിൽ ഇനിയൊരു ജീവനുകളും പൊലിയാതിരിക്കട്ടെ, അപകടങ്ങളില്ലാതിരിക്കട്ടെ. അതിനായി അധികൃതർ ഉണർന്നു പ്രവർത്തിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Taliparamba.